Hi hello welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് ഉണ്ട്, ഗൗൺ ഉണ്ട്, കോംബോ സെറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. അടിപൊളി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. S to four X L sizes available ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ആയിരത്തി മുന്നൂറ്റമ്പത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിലും പാൻറ്റിലും ദുപ്പട്ടയിലൊക്കെ നല്ല ഹെവി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റെഡി ടു ഷിപ്പാണ്. ത്രീ പീസ് സെറ്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ആവശ്യമുള്ളവർ വീഡിയോ കണ്ട ഉടനെ ബുക്ക് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പലരും ബ്ലോക്ക് ചെയ്ത് വെക്കാനൊക്കെ പറയാറുണ്ട്. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. നല്ല ഈ സ്റ്റൈലും ലുക്കിലുള്ള സൽവാർ സെറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും. ഇനിയിപ്പോൾ ബക്രീദൊക്കെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ത്രീ പീസ് സെറ്റിനൊക്കെ മോസ്റ്റ് ഡിമാൻഡഡ് ആണ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വന്നാലൊന്നും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ സാധനം ഉണ്ടാവാറില്ല. സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് സൈസ് മെൻഷൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാനും പറ്റും. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതും സൈഡ് ഓപ്പൺ തന്നെയാണ് വരുന്നത്. ഹാൻഡ് വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലും പാൻറ്റിലും ദുപ്പട്ടയിലെല്ലാം ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതും S to four X L sizes തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ടോപ്പിലും പാൻറ്റിലും എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ജോർജറ്റ് തന്നെയാണ് ഇതിൻ്റെയും മെറ്റീരിയൽ വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. കുറച്ച് ഹൈറ്റ് കൂടിയവർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന ഫുള്ളി ഹാൻഡ് വർക്കഡുള്ള ഒരു അടിപൊളി സൽവാർ സെറ്റാണ് കേട്ടോ. ബക്രീദിനെ കളറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റുകൾ സെറയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത്രയും കുറഞ്ഞ റേറ്റിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോൺടാക്റ്റ് നമ്പർ കൊടുക്കാറുണ്ട്, സ്ക്രീനിലും മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റ് പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള നമ്മുടെ ലാവൻഡർ കളറൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ സെറായുടെ മാത്രം മാസ്റ്റർ പീസായ കോംബോ സെറ്റാണ്. വൺ പീസായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കൂടാതെ മെൻഷൻ ചെയ്ത് നമ്മൾ റേറ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ സ്ക്രീനിൽ. പക്ഷേ എന്നിട്ടും പലരും നമ്മളടുത്ത് വീണ്ടും വീണ്ടും എല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. M to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗൗൺ പ്ലസ് ഗൗൺ ആണ്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. രണ്ട് ഗൗണും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പലരും ചോദിക്കാറുണ്ട് ഫീഡിങ്ങിന് പറ്റുമെന്ന്. അപ്പോൾ രണ്ട് ഗൗണും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. Note the point. അപ്പോൾ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഗൗണ് ഒരെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പും, രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പുമാണ് കേട്ടോ വരുന്നത്. Don't miss it. അപ്പോൾ നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്രില്ല് വരുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള കോംബോ ഓഫറാണ് കേട്ടോ അത് ഗൗണിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ ഈ ബക്രീദ് പ്രമാണിച്ച് പലരും ഇങ്ങനെ ഓൺലൈൻ ഷോപ്പിംഗ് ആഗ്രഹിക്കുന്നവരുണ്ടാവും, പലർക്കും കടകളിൽ പോയി വാങ്ങാൻ പറ്റാത്തവരുണ്ടാവും, കടകളിലെ റേറ്റ് താങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മുടെ ഈ ഓൺലൈൻ ഷോപ്പിംഗ് വളരെയധികം ഉപകാരപ്രദമാണ് കേട്ടോ. നമുക്ക് എവിടെയും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചേരുന്ന D T D C postal സർവീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് പീസുകളൊക്കെ ബാലൻസ് വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നുള്ളത് എല്ലാവരും ഓർക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പലരും പല സമയത്തും ഗൗണ് കൊണ്ടുവരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഫീഡിങ്ങിന് പറ്റുമോ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് ഗൗണുകളുടെ കോംബോ ഓഫറാണ് കേട്ടോ നമ്മൾ മുമ്പ് കാണിച്ചത്. ഇത് വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി കോംബോ ആണ്. ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി കോംബോ സെറ്റാണ് വന്നിരിക്കുന്നത്. ഒരു ചുരിദാറും ഒരു ഗൗണുമാണ് കേട്ടോ. ചുരിദാർ സെറ്റാണ്, ത്രീ പീസ് സെറ്റ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻറ്റഡ് ഗൗണുമാണ് കേട്ടോ. ഗൗണ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതും ഗൗണ് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, നോട്ട് ചെയ്യുക. അപ്പോൾ ഗൗണ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. നമ്മുടെ three piece set churidar set നല്ല അടിപൊളി ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് ഈ രണ്ട് ഓഫ് കോംബോക്കും പാടെ, അതായത് നമ്മുടെ ഗൗൺ പ്ലസ് ചുരിദാറിനും പാടെ വരുന്നത്. ബുക്ക് ചെയ്യുക കേട്ടോ, പെട്ടെന്ന് ബുക്ക് ചെയ്യുക. നമ്മുടെ കോംബോ സെറ്റ് ആണെങ്കിലും ശരി, ത്രീ പീസ് സെറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കത് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് ചോദിക്കും, ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും എന്താ ഇത്ര പെട്ടെന്ന് ഇത് തീർന്നു പോയോ എന്ന്. അപ്പോൾ എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ബക്രീദാണ് വരുന്നത്. നമ്മുടെ ബക്രീദിനൊക്കെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ഇങ്ങനത്തെ ഗൗണും ത്രീ പീസ് സെറ്റൊക്കെ. അപ്പോൾ ഇഷ്ടമാവുന്നവർ കണ്ട ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പർച്ചേസിങ് ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആണ്, വളരെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പർച്ചേസിങ്. വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് കളക്ഷൻ തന്നെയാണ്. ടോപ്പ് പാൻറ്റ് ദുപ്പട്ട വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിൽ ത്രെഡ് വർക്ക് വരുന്നൊരു ട്രെൻഡി മോഡലാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് പാൻറ്റ് ദുപ്പട്ട വരുന്നത്. സെയിം ഫാബ്രിക്കാണ് മൂന്നും വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് ഈ ചൂടുകാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു material L to three X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പ് മാത്രമേ കേട്ടോ ഇതിന് വരുന്നുള്ളൂ. ബിലോ തൗസൻഡ് റേഞ്ചിൽ വരുന്ന അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ത്രീ എക്സ് എൽ സൈസിന് എക്സ്ട്രാ നൂറ്റമ്പത് രൂപ പേ ചെയ്യേണ്ടി വരും കേട്ടോ.
ന്യൂ ഐറ്റം ആണ്. നമ്മളിതിനു മുമ്പ് ഇങ്ങനത്തെ ഐറ്റംസ് ഈ ഒരു പ്രിൻറ്റിൽ കൊണ്ടുവന്നിട്ടില്ല. ഇതിനു മുമ്പ് ഇതിനേക്കാട്ടിലും നല്ല പ്രിൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടും ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ലൊരു അടിപൊളി ഗൗണാണ്. നല്ല പ്രിൻറ്റഡ് ആയിട്ട് വലിയ പൂക്കൾ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റും കേട്ടോ. L to double X L sizes ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഗൗണുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഹിജാബ് എക്സ്ട്രാ ആണ്. ഹിജാബിന് one ninety five rupees extra pay ചെയ്യേണ്ടി വരും. നല്ല ലെങ്തിയാണ്. ഫിഫ്റ്റി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഡോവാണ് മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടഡ് ഡോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ഡാമേജോ അല്ലെങ്കിൽ ശ്രിങ്കേജോ ഒന്നും വരാത്ത ഈ ഒരു ഗൗണിന് വരുന്നത് seven double nine plus ship മാത്രമാണ് കേട്ടോ വരുന്നത്. ഗൗൺ ഓൺലി ആണ്, ഹിജാബ് എക്സ്ട്രാ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, പലരും വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്. അപ്പോൾ ലെങ്ത് ഫിഫ്റ്റി സിക്സ് വരുന്ന ഈ ഒരു ഗൗൺ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.